ഇന്ന് നമുക്ക് ഒരു തക്കാളി ചട്നി ഉണ്ടാക്കാം. അതിന് 2 നുള്ള് ഉലുവ, 1 നുള്ള് കടുക് ഇവയിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. 3-4-5 വെളുത്തുള്ളിയും 2 തക്കാളിയും അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് പുളിയുമിട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണയും ഒഴിച്ച് ഇതൊന്ന് വഴറ്റിയെടുക്കാം. തണുത്ത ശേഷം ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് അരച്ചെടുക്കണം. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 2 നുള്ള് കടുകും 2 നുള്ള് കായപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് മൂപ്പിച്ച ശേഷം അരച്ചു വെച്ച കൂട്ട് ഇതിലൊഴിച്ച് ഇളക്കിയെടുക്കാം. ഇത് വേഗം കേടുവരികയൊന്നുമില്ല. നിങ്ങളും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ.